ഇനി ഒറിജിനൽ മുള്ളൻപന്നി, മുള്ളുള്ള നല്ല
ശരിക്കുള്ള മുള്ളൻപന്നിയോ?
ആ ആൽബിൻ ആൽബിനോ റെഡ്.
മൊട്ട. ഷുഗർ ഗ്ലൈഡറിന്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റിയ വേറൊരു ജീവിയാണ് നമ്മുടെ ഈ മുള്ളൻപന്നികൾ. പന്നികൾ കുത്തി നിറച്ചോളും. നമ്മൾ നമ്മുടെ പന്നികളെ ഈ ബാഗിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ് താൽക്കാലികമായി. എന്ന്
റംബുട്ടാന്റെ മുള്ളു പോലെയാ കൊള്ളുന്നത്.
അങ്ങനെ നിങ്ങൾ തന്നേൽ കണ്ടത് ശരിയാണ്. നമ്മൾ ഇന്ന് രണ്ട് മുള്ളൻ പന്നീനെ മേടിക്കാൻ വേണ്ടി പോവാണ് നമ്മുടെ വീട്ടിലോട്ട്. ഇതിനെ അഞ്ജു വിചാരിച്ചിരിക്കുന്നത് അഞ്ജുവിനൊരു പാദസരം മേടിച്ചു കൊടുക്കണം നമ്മൾ എൻ്റെ അടുത്ത് കുറെ നാളായിട്ട് പറയുന്നതാണ്. അപ്പൊ അവളുടെ വിചാരം, അല്ലെങ്കിൽ അവളെ ഞാൻ Prank ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അവൾക്ക് പാദസരമാണെന്ന് പറഞ്ഞിട്ടാണ് മുള്ളൻ പന്നീനെ മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ കുത്തു കൊള്ളുമല്ലോ എനിക്കറിയത്തില്ല. ഇനി ഒറിജിനൽ മുള്ളൻപന്നി തമാശ പറഞ്ഞല്ലോ, നിങ്ങൾ തമ്മിൽ കണ്ട കാര്യം കറക്റ്റ് ആണ്.
ഏ ശരിക്കുള്ള മുള്ളൻപന്നിയോ?
ഇനി അത് കുത്തുവോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നോക്കണം. ഇതിന്റെ മുള്ളൻപന്നിനെ കുറിച്ച് എനിക്ക് ഒരു ഇതുമില്ല. ആകപ്പാടെ ഞാൻ ഈ ഒരു ഹിമ നമ്മുടെ ആ മുള്ളമ്പന്നി ഞാൻ കുത്തുമെന്ന് മാത്രമേ അറിയത്തുള്ളൂ, പിന്നെ മുള്ളു വിരിക്കുമെന്നും അറിയാം.
അവിടെ അറിയാവുന്നത് കുത്തുമെന്ന് മാത്രമാണ്.
അപ്പൊ നമ്മുടെ മുള്ളൻപന്നി കുത്തുവോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല. അപ്പൊ നമ്മളിത് പൊക്കോണ്ടിരിക്കുവാണ് കടയിലേക്ക്, മനാഫിക്കയുടെ അടുത്തേക്ക്. നമ്മളൊരു പേരിനെയാണ് മേടിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മുള്ളൻപന്നിനെ ഇടുന്നത് പുതിയൊരു സ്ഥലത്താണ് കേട്ടോ. അതായത് നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക. മുള്ളൻപന്നിക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പറഞ്ഞു നീട്ടുന്നില്ല. നമ്മുടെ പന്നിക്കുട്ടന്മാരെ നമുക്ക് ഉടനെ തന്നെ കാണാം. ഇവന്മാർ എന്നാ തിന്നുന്നത് പോലും എനിക്ക് അറിയത്തില്ല കേട്ടോ. അതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണം. ഇത് നമ്മളങ്ങനെ മനാഫിക്കയുടെ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇന്ന് വണ്ടി ലെഫ്റ്റ് സൈഡ് തന്നെ പാർക്ക് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് പന്നീനെ മേടിച്ചോണ്ട് നേരെ അങ്ങ് പോകാം. കുഴപ്പമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇറച്ചിക്കടയാണ്. അതെ, വണ്ടി ചെറുതായതുകൊണ്ട് കുഴപ്പമില്ല. ഇതേ അങ്ങനെ മനാഫിക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ സാധനത്തിനെ കാണിച്ചു തരാം. ഇത് ശരിക്കും പറയുന്നത് നമ്മുടെ പ്ലാനിലുള്ള സാധനം അല്ല കേട്ടോ. അതായത് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ഇതിനെ കൈ പിടിച്ചാൽ കുത്തത്തില്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, കൈ വിളിച്ചോ.
ആണോ? ഇത് കണ്ടോ, ഇത് കറക്റ്റ് മുള്ളൻ പന്നി കേട്ടോ.
എന്താ കാക്കിലോ?
ഇത് അഞ്ച് പേടിച്ചു പോകുന്ന ഉറപ്പല്ലേ? ഏ ഇത് കണ്ടോ, തൊട്ട് നോക്കി.
പേടിക്കും. ഓ, ഇത് കണ്ടാ തൊട്ട ഓ, ഇത് കൊള്ളുന്ന മുള്ളാണല്ലോ.
ഇത് ഇത് കൊള്ളുന്ന മുള്ള കേട്ടോ. അതായത് ഇവൻ പക്ഷെ നമ്മളെ ഉപദ്രവിക്കത്തില്ല. ഇത് കണ്ടോ, ചുമന്ന കൈയൊക്കെയാണ് കേട്ടോ. ചുമ സോറി ചുമന്ന കണ്ണൊക്കെയാണ്. ഇത് കണ്ടോ, എനിക്ക് തോന്നുന്നു ഇവന്മാര് നമ്മുടെ ഷുഗർ ഗ്ലൈഡറിനെ കൂട്ട് തന്നെ രാത്രിയിൽ ഫുൾ ഉറക്കം, രാവിലെ എണീറ്റിരിക്കുന്ന ടീമായിരിക്കും. പുള്ളി അങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് കാര്യം. ഞാൻ എന്തോ പറയുമ്പോ ഇവൻ നമുക്കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല ഇവന് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. ഇവന്റെ ഹൃദയം പുറയിലാണ് ഇവിടെ കിടന്നിരിക്കുന്നതിനെ.
ആഹാ, കുഞ്ഞാ, ഇത് കുഞ്ഞാ.
ഏഹ് ഇത് കുഞ്ഞല്ല കേട്ടോ. മനസ്സിലൊക്കെ ഇത് കുഞ്ഞാണോ?
കുഞ്ഞല്ല കുഞ്ഞല്ല, അഡൽട്ട് അഡൽട്ടാ.
അഡൾട്ടാ? പേരാ രണ്ടും അല്ലേ?
അതെ അതെ.
മറ്റേതും കൂടെ എടുത്ത് കാണിക്കും.
കുഞ്ഞെന്ന് പറഞ്ഞാൽ ചെറുതല്ലേ, കുഞ്ഞ് ചെറുതല്ലേ.
തീരെ ചെറുതല്ലേ?
ആ അല്ലല്ല, ചെറുതല്ലയോ.
ഇത് ഇത്ര വലുതാത്തുള്ളോ? ഇനി വലുതാവോ?
ആ
അടിപൊളി, ഇനിയും വലുതാവാന്നാ പറയുന്നത് കേട്ടോ. അതുപോലെ ഇനിയും ബ്രീഡാവോ?
വീടാണ് വീടാണ്.
ഒരു ബോള് പോലെ ഇരിക്കുന്നു കേട്ടോ, മൊട്ട പോലെ ഇരിക്കുന്നു, മുള്ളുള്ള നല്ല
അവന് ഇച്ചിരി കളറുണ്ടോ?
ആ ആൽബി ആൽബിനോ റെഡായി.
മൊട്ട. ആൽബിനോ റെഡ് അല്ലേ? ഈ ഇവന്മാരെ ഉണ്ടല്ലോ, ഇവന്മാർക്കാണ് നമ്മൾ തിന്നാൻ കൊടുക്കുന്നില്ല.
അതെ, രണ്ട് രണ്ട് ടൈപ്പുണ്ട്. മുട്ട പുഴുങ്ങിയത്, ചിക്കൻ അത് കൊടുക്കാം.
ആ ഫ്രൂട്ട്സ് കഴിക്കോ?
പിന്നെ ആ കുക്കുംബർ കൊടുക്കാം.
ആ തണ്ണിമത്തൻ വാട്ടർ മില്ലറ്റ് എല്ലാം എല്ലാം കൊടുക്കാം.
പിന്നെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, എല്ലാം കൊടുക്കാം. ആ എല്ലാം കഴിയും, എല്ലാം കൊടുക്കാം.
പിന്നെ വെള്ളം, വെള്ളം നോർമൽ വെള്ളം.
ആ വെള്ളം. ആ
അവന്റെ പേരെന്നൂടെ പറഞ്ഞു.
അടിപൊളി.
പേര്
ഇതിന്റെ പേരെന്ന് ഹെഡ് ജോഗ്.
ഹെഡ് ജോഗ് ഹെഡ് ജോഗ്.
മുള്ളൻപന്നീനാണ് വേറെ ഇനം കേട്ടോ.
ആ
ഇതുണ്ട്, ഇത് മുള്ളാണ് കറക്റ്റ്. ഈ മുള്ള് പൊഴിഞ്ഞു പോവോ?
ആ ഇല്ല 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 ഒഴിഞ്ഞൊന്നും പോകത്തില്ല.
ഇല്ല, പൊഴിഞ്ഞു പോകത്തില്ല. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഞാനിപ്പോ ഷുഗർ റൈഡറിന് കൊടുത്തില്ല ഇടുന്നത്.
ആ ആ നമ്മുടെ അടിയിലെ ഗ്രൗണ്ടിൽ ഇടാം.
അപ്പൊ ഞാൻ വീഡിയോസ് നോക്കിയിട്ട് കുഴപ്പമില്ല. ഗ്രൗണ്ടിൽ മണലായിട്ടോ നിറച്ച്, വേറെ ഒന്നും ചെയ്യണ്ടല്ലോ.
ആ ഇതില്ല ഇടാം. ഒന്നും ചെയ്യണം, ഒന്നും ചെയ്യണ്ട,
ഒന്നും ചെയ്യണ്ട,
ഇവർക്ക് കിടക്കാനോ അങ്ങനെ എന്തെങ്കിലും വല്ലതും പറ്റുമോ?
ഒന്നും ഒന്നും കുഴപ്പമില്ല.
ഒന്നും വേണ്ട.
വേണ്ട.
കയറി ഇരിക്കാൻ ഹൈഡിങ് സ്പേസ് എന്തെങ്കിലും ഒരു ചെറിയ ചട്ടി വല്ലതും വെച്ച് കൊടുത്താൽ.
ആ സ്പേസ് ചെയ്ത് കൊടുത്താൽ ബോക്സോ എല്ലാം വെച്ച് ചെറിയ ബോ ആ വെച്ച് കൊടുത്താൽ മതി. കൈ കുഴപ്പമില്ല, കൈ മുറിയും കേട്ടോ.
അത് മുള്ളുണ്ട് കേട്ടോ ശരിക്കും.
ഇതുണ്ടോ? ആ മുള്ളുണ്ട് കേട്ടോ, ഇതുണ്ടോ?
ഇത് കണ്ടോ?
പിടിച്ച് ഞെക്കി കഴിഞ്ഞാൽ മുറിയല്ലേ?
ആ
അല്ല മുറിഞ്ഞു മുറിഞ്ഞു. ഇത് കണ്ടോ?
ഏ നീ ഞെക്കിയതാ?
അല്ല ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൈ എടുത്തപ്പോഴേക്കും
ഞെക്കിയല്ല, തൊട്ടപ്പം ഇത് ഇതുണ്ടോ? അവൻ ശത്രുക്കളെ ശത്രുക്കളെ ഇതുമ്പോ അറിയാ. ഇതുണ്ടോ? ടേംഡ് അല്ലെങ്കിൽ ഇതുണ്ടോ? അത് ടേംഡാണ്, അത് വിഷയമില്ല.
ആണോ?
ഇവൻ ഇവൻ ശത്രു ടേംഡ് അല്ല.
അല്ല, അവൻ ഇരിക്കുന്നോ, പമ്മി ഇരിക്കുവാണേ.
ആണ്ടോ അവന്റെ മുഖം പോലെ വന്നിട്ടില്ല കണ്ടോ?
ഒറ്റ പിടുത്തൊക്കെ പിടിച്ചു കഴിഞ്ഞാ
ആ ഇതുവരെ മുഖം കാണത്തില്ലേ?
ആ ഇവൻ ടേംഡാ.
ഓ കുഴപ്പമില്ല. എന്നാ പിന്നെ നമുക്ക് ബാക്കി തലോ.
ആ ഓക്കെ ശരി.
ഇത് കടിക്കത്തൊന്നുമില്ലോ.
ഓ ഇല്ല, അത് കൈ തന്ന സെമിന്റെ കൈ ഞാൻ തന്നേക്കുന്നില്ലേ?
അല്ല അതല്ല, ഈ പല്ല് വെച്ച് കടിക്കുവോ?
ആ കടിക്കുന്നതാണ് ഞാൻ തരുമോ? ഒന്നുമില്ല, ഇല്ലെന്നേ.
ഇല്ല, എന്നാ കുഴപ്പമില്ല.
ആ അവൻ കമ്പനിയാവും.
ഓക്കെ, ഇവൻ കമ്പനിയാണ്, ഇവൻ കയ്യൊക്കെ നടക്കുവാ.
ഇവൻ കമ്പനി ഇവനെ എടുക്കാൻ ഇതുണ്ടോ?
ഇവനെടുക്കാൻ റിസ്ക് അല്ലേ?
ആ അതുണ്ടോ? ഇപ്പൊ ഓടാൻ തുടങ്ങി കണ്ടോ?
ആ അവൻ ഇപ്പഴാ പുള്ളി എണീറ്റ് വരാൻ തുടങ്ങിയത്.
ഇടയ്ക്കിടയ്ക്ക് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ സെറ്റ് ആയിക്കോളൂ അല്ലേ?
ആ ആയിക്കോ ആയിക്കോ.
അയ്യോ, എന്നാ അവനെ എടുത്ത് വെക്കാം. ഇവിടെ എവിടെ നമുക്ക് ബോക്സിനകത്ത് തരാം അല്ലേ?
ഇത് ഫീമെയിൽ കേട്ടോ.
അത് ഫീമെയിൽ അല്ലേ? അത് മെയിൽ അല്ലേ?
കണ്ടോ?
Okay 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 done. ഇവന്മാര് രണ്ടെണ്ണത്തിന് മേടിച്ചു. ഇവന്മാർ അങ്ങനെ വലിയ ഉപദ്രവകാരികളൊന്നും അല്ല. ഇവന്മാർ രണ്ടെണ്ണത്തിന് മേടിച്ച് നമുക്ക് നമ്മുടെ മെയിൻ കുളത്തിൽ കൊണ്ടുവിടാം കേട്ടോ. ഇവന്മാര് കയറി അങ്ങോട്ടും പോകത്തില്ല അല്ലേ? വെള്ളത്തിലല്ലേ കിടക്കുന്നത്.
ഓ ഓ ഇല്ല ഇല്ല, അത് കല്ലുള്ള ടാങ്കില്ലേ, കല്ല് കല്ലില്ലേ, അങ്ങോട്ട് ഇറക്കി വിട്ടാ.
കരയ്ക്ക് കയറി കല്ലൊക്കെ ഉള്ളത്. ആ കയറിട്ടാ ആ അവിടെ ഇട്ടാ മതി.
ആ സൈഡിൽ ചെറിയ ഓവ് പോലെ ഇതില്ലേ, അവിടെ ഇറക്കി വിട്ടാ മതി. ആ ഓക്കെ ശരി.
ആ ഓക്കെ ഓക്കെ മതി. ഓക്കെ മനസ്സിലാ, thank you. ഇതിന് എത്രയെന്ന് പറഞ്ഞാൽ മതിയേ, പോയേക്കുവാ.
ആ കുഴപ്പമില്ല. ഓക്കെ.
All set. നമ്മുടെ മുള്ളംപന്നിക്കുട്ടന്മാര് വണ്ടിക്കകത്ത് സെറ്റാക്കി വെക്കട്ടെ. ലോബ്സ്റ്റർ ഇവിടെ ഇരിക്കട്ടെ, ബാക്കി
നീ എന്നാ അത് ബാഗിനകത്ത് നോക്കുന്ന കാര്യം പറഞ്ഞു?
ഇത് ഞങ്ങൾ നമ്മൾ കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. ജിനോജിന് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്ത് സാധനമാണ് ജിനോജിന്റെ കയ്യിലുണ്ട്. ഞാൻ ഒരു മൂല മാത്രം കാണിച്ചു തരാം, ഒരു സൈഡ് ഒരറ്റം മാത്രം കാണിച്ചു തരാം. ഇതെന്താണെന്നുള്ളതിന്റെ ഫുൾ വീഡിയോ ജിനോചാച്ചന്റെ ചാനലിൽ ആർ സി മെക്കിൽ ഉടനെ വരുന്നതാണ്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ definitely do check R C Mech. അതിനകത്ത് എന്താണ് ഇതിന്റെ ഫുൾ വീഡിയോ വരുന്നതാണ്. ഇനി വീട്ടിൽ പോയിട്ട് നമ്മൾ അഞ്ജുവിനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോകുന്നേ. അവൾ എന്താണ് പേടിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അവളെ കയ്യിടുവാണെങ്കിൽ അവളെ ഉറപ്പായിട്ടും പേടിക്കും.
ഞാൻ പറയട്ടെ, അവര് മിക്കവാറും ആദ്യം ഇതിനെ തൊടത്തില്ല, ഇതിനെ കണ്ടാ തന്നെ പേടിയാവും.
അല്ല അവളെ കാണിക്കുന്നില്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് വണ്ടി സൈഡാക്കട്ടെ. ഈ വണ്ടിക്ക് ഞാൻ പറഞ്ഞുതരാം, ഈ വണ്ടിക്ക് സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാത്ത.
നീ മറ്റേ പോലെ ചെയ്യാൻ വേണ്ടിയാണോ?
നമ്മൾ ഇതെന്റെ ജിം ബാഗാണ്. അപ്പം നമ്മൾ നമ്മുടെ പന്നികളെ ഈ ബാഗിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ് താൽക്കാലികമായി. അപ്പം ജസ്റ്റ് ഞാൻ അവരെ മാറ്റിയിട്ട് കാണിച്ചു തരാം. ആ ഒരു ഗ്യാപ്പിലുണ്ടല്ലോ നമ്മൾ ഇവന്മാരെ ഇടുന്നത് നമ്മുടെ ഏവിയറിക്കകത്തല്ല, ഇവന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പെഷ്യൽ കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ആ കൂട് ആ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അവർക്ക് വേണ്ടിയുള്ള ഏവിയറി.
അങ്ങനെയുണ്ടല്ലോ നമ്മുടെ മുള്ളമ്പന്നി ഉടനെ വരും. പക്ഷെ മുള്ളമ്പന്നിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് നമുക്ക് കൂട് സെറ്റ് ആക്കിയിടണം. അപ്പൊ ഞാനിപ്പോൾ നമ്മുടെ കൂട്ടിലാണ് ഉള്ളത്. ഇത് കണ്ടല്ലോ, ഇത്രയൊക്കെ ഓൾമോസ്റ്റ് ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മുടെ മുള്ളമ്പന്നികളെ കാണാനായിട്ട് രണ്ടുപേരും വന്നിട്ടുണ്ട് കേട്ടോ. തൊമ്മനും തൊമ്മന്റെ കൂട്ടുകാരനും ഇവിടെ വന്നിരിപ്പുണ്ട്. ശരിക്കും നമ്മൾ ഈ ഒരു കൂട് ഉണ്ടാക്കിയതുണ്ടല്ലോ ഷുഗർ ഗ്ലൈഡറിന് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഷുഗർ ഗ്ലൈഡറിന്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റിയ വേറൊരു ജീവിയാണ് നമ്മുടെ ഈ മുള്ളമ്പന്നികൾ. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? എല്ലാവരും കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ അവന്മാർ തറയിൽ കൂടെ നടന്നോളൂല്ലോ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു, ഞാനിങ്ങനെ ആൾക്കാരോട് ചോദിച്ചു. പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് മണലാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ മണൽ വേണം. അതുപോലെയാണ് നിങ്ങളെല്ലാവരും കണ്ടു കാണും നമ്മുടെ ഈ ഒരു കുളം ഉണ്ടാക്കിയത്. ആക്ച്വലി ഈ ഒരു കുളം ഉണ്ടാക്കിയതിൻ്റെയോ നമ്മൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടില്ല. ആ വീഡിയോ അടുത്ത ദിവസം തന്നെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ, അതായത് നമ്മുടെ മുള്ളം പന്നികൾക്കും കൂടെ പറ്റിയ രീതിയിൽ നമ്മുടെ കിളിക്കൂടിനെ അല്ലെങ്കിൽ ഈ ഒരു ഏവിയറെ നമുക്ക് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിനകത്ത് ഞാൻ ഫസ്റ്റ് വരുത്തുന്ന ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിൽ നമ്മൾ ഇത്രയും വെള്ളം ഒഴിക്കത്തില്ല. കാരണം ഇത്രയും വെള്ളം ഒഴിച്ചാൽ അത് റിസ്ക് ആണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിനകത്ത് വെള്ളം വറ്റിക്കണം. ഞാൻ ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട്, പൈപ്പ് ഇവിടെ കിടക്കട്ടെ. അതിനുശേഷം നമ്മുടെ old school technology, old school അല്ല ഇതിപ്പോഴുള്ളതാണ്, വെള്ളം വലിച്ചു വിട്ടിട്ടുണ്ട്. ഇതുണ്ടല്ലോ, നിങ്ങൾ സാധാരണ ഇത് ഏറ്റവും കൂടുതൽ എപ്പോഴും ഉപയോഗിക്കുന്നത്? ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്ന് അക്വേറിയം വറ്റിക്കാനായിട്ട്. അക്വേറിയം വറ്റിക്കുമ്പോൾ അങ്ങനെ ഈ വെള്ളം വായിക്കുമ്പോൾ സൂപ്പർ ആയിരിക്കും. രണ്ടാമത് വണ്ടിയുടെ പെട്രോൾ ഊറ്റിയെടുക്കാൻ. ആ രണ്ട് സംഭവത്തിനാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കുളത്തിലെ വെള്ളം വറ്റുവരുന്ന ഗ്യാപ്പിൽ ഇതുണ്ടല്ലോ, ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ഇത്രയും മണലിട്ടിട്ടുണ്ട്. അതുകൂടെ നമ്മൾ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ചും കൂടെ മണലിടണം, മണലിട്ട് നിറയ്ക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ മണൽ ഓൾറെഡി ഓർഡർ ചെയ്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു രണ്ട് ചാക്ക് എടുത്തിട്ട് നമ്മുടെ കിളിക്കൂടിനകത്തിട്ട് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാം കേട്ടോ. നമ്മുടെ തൊമ്മന്മാർ ഞാനുമായിട്ട് എത്ര കൂട്ടാൻ നോക്കിയതുണ്ടോ. ഞാനിവിടെ പണി ചെയ്യുമ്പോഴേക്ക് രണ്ടുപേരും ഇവിടെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാടാ വിളിക്കുന്നത്? എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ എല്ലാവരും പറഞ്ഞേ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു ഗ്യാപ്പിൽ, അതായത് ഈ സിമെന്റിന്റെ മേളിൽ വരെ വരുന്ന രീതിയിൽ ഇവിടെ ഫുള്ള് മണലിട്ട് ഫില്ല് ചെയ്യാം. ഇവിടെയൊക്കെ നമ്മൾ അത്യാവശ്യം മണലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തൽക്കാലം നമ്മുടെ ഈ ഒരു കുളത്തിൽ, ഈ കുളത്തിൽ നമ്മൾ മണലിടാൻ വേണ്ടി പോവാണ്, മണലിട്ട് നിറയ്ക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ആക്ച്വലി പത്ത് കൊട്ട മണ്ണാണ് പറഞ്ഞത്, പക്ഷേ പത്ത് കൊട്ട കൊണ്ട് നമുക്ക് തികയത്തില്ല. ഇത് നോക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ ഇതിനകത്തൊരു രണ്ട് ചാക്കും കൂടെ മണ്ണിടേണ്ടി വരും. ഒരു ഏകദേശം ഇതിനകത്തും ഏകദേശം ഒരു രണ്ട് ചാക്കുണ്ട്, രണ്ട് നാല് ആറ് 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 കൊട്ട് മണലും കൂടെ വേണം. അപ്പോൾ ഒരു കാര്യം ചെയ്ത് നമുക്ക് മണലും കൂടെ വിളിച്ച് പറയാം. ഇതേ അങ്ങനെ നമ്മൾ പോയി മണൽ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി കൂടുതൽ മേടിച്ചു, ഇൻ കേസ് നമുക്ക് കുറഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതും കൂടെ എടുത്തിട്ട് നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്യാം.
അങ്ങനെയുണ്ടല്ലോ, ഇതിനകം മൊത്തം നമ്മൾ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഫുള്ള് മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ലാൻഡ്സ്കേപ്പ് പോയിട്ട് സ്ലോപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് സ്റ്റോൺസ് ഒക്കെ വെച്ച് ഫിറ്റ് ചെയ്യാനുണ്ട്. പക്ഷെ അത് നമ്മളിപ്പോൾ തൽക്കാലം ഇപ്പോൾ ചെയ്യുന്നില്ല. അത് നമ്മൾ വഴി ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം. ഇപ്പോൾ ഈ മരം നിൽക്കുന്ന നോക്കിയേ, കറക്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഗ്ലാസ് ടാങ്കിനകത്തായിരുന്നെങ്കിൽ നല്ലൊരു അക്വേറിയം ആയേനെ. കാരണം ഇതുണ്ടോ, നല്ല രണ്ട് ഡ്രിഫ്റ്റ് വുഡ്, ദേ അടിയിൽ ഫുള്ള് മണല്, ഫുള്ള് പ്ലാന്റ് വരും, സൈഡ് ഫുള്ള് ക്ലിയർ. ഇത് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ തുടയ്ക്കണം, അത് നമുക്ക് അവസാനം തുടയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്കിനകത്ത് വെള്ളം നിറയ്ക്കണം. വെള്ളം നിറയ്ക്കുമ്പോൾ ഞാനിപ്പോൾ പൈപ്പ് അടിയിൽ കൂടെ തന്നെ ഇട്ടേക്കുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് ഫിൽറ്റർ ആയിട്ട് തന്നെ മേളിലോട്ട് വരാം. എന്തായാലും ചെളിയായിരിക്കും, പക്ഷേ കുഴപ്പമില്ല. നമുക്ക് ഇതിനകത്തൂടെ വെള്ളം നിറയ്ക്കാം. ഇതിനകത്ത് വെള്ളം നിറഞ്ഞായിട്ട് എന്തായാലും സമയം എടുക്കും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്കിത് ഫുള്ളൊന്ന് തടി കൊണ്ട് അടിച്ചുറപ്പിക്കാവേ. അങ്ങനെ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കി ഇനിയിപ്പോൾ നമ്മുടെ പന്നികൾ കുത്തി നിറച്ചോളും, കുത്തി മറിച്ചോളും. അങ്ങനെ നമ്മളുണ്ടല്ലോ ഈ ഒരു ടാങ്കിൽ വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. ഇപ്പൊ നോക്കുവാണെങ്കിൽ വെള്ളം ഇച്ചിരി ചെളി പോലെ കിടക്കണേ, പക്ഷെ കുഴപ്പമില്ല. ഇത് നമ്മൾ ഫുള്ള് ഫിൽട്രേഷൻ ചെയ്ത് പ്ലാന്റ് വെച്ച് ഇതിനകത്ത് നമ്മൾ ഗപ്പിനെ മാത്രമേ എടുത്തുള്ളൂ. ഗപ്പിയോ ടെട്രയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഷ്രിമ്പ് അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. ചെറിയ, അതായത് ഇതിന്റെ താഴ്ച ഞാൻ കാണിച്ചിട്ട് കേട്ടോ. ഇവിടെ വരുമ്പോഴേക്കും ഒരു ഒരു ഇഞ്ച് ഇതുണ്ടല്ലോ, ഇത്രയും താഴ്ചയുള്ളൂ. ഇവിടെ വരുമ്പോഴേക്കും ഒരു രണ്ടര ഇഞ്ച്. അപ്പൊ നമ്മുടെ ഒരു ജീവികൾക്കും ഡേഞ്ചർ അല്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു ടാങ്ക് പണിതിരിക്കുന്നത്. നമ്മൾ ഫുള്ള് വെള്ളം ഇടുവാണെങ്കിൽ നമുക്ക് റിസ്ക് ആണ് കേട്ടോ. ഇതിപ്പോ എന്തെങ്കിലും ജീവികൾ വരുവാണെങ്കിൽ അതിന് ചാടി കയറി പോകാനായിട്ട് പറ്റും. പിന്നെ അതുകൂടാതെ ഇതിനകത്ത് ഫുള്ള് കല്ലുകളും കാര്യങ്ങളൊക്കെ വരും. ഈ സിമെന്റിന്റെ സംഭവം ഒന്നും നമ്മൾ ഇനിയിപ്പോ കാണത്തില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫുള്ള് കല്ല് വെച്ചിട്ട് കവർ ചെയ്യും. പക്ഷെ അത് നമ്മൾ പയ്യേ ഉള്ളൂ. നമ്മുടെ പുറകെ ഉള്ള അടുത്ത എപ്പിസോഡുകളിൽ വരും. എന്താണെങ്കിലും നെക്സ്റ്റ് എപ്പിസോഡ് നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടോ. അത് ഈ വരുന്ന വെള്ളിയാഴ്ച അഞ്ചു മണിക്കാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് സാധനത്തിനെ കൊണ്ടുവരാം. അപ്പൊ കണ്ടല്ലോ, അതാണ് അവന്മാരുടെ ഏവിയറി. അപ്പൊ പന്നികളെ വാടാ, പേടിച്ച് കഴിയുമ്പോൾ ഇവന്മാര് മുള്ളു വിരിക്കുന്നത്.
രണ്ടുപേരെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പണ്ട് നമ്മൾ ഇതുപോലെ ഒരു സാധനത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്, പോക്കറ്റിലിട്ടുണ്ട്. അതെന്നാ സാധനം എന്ന് ഞാൻ പറയുന്നില്ല, അതിന്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തതാണ് കേട്ടോ. പണ്ട് നമ്മൾ ഇതുപോലെ ഒരു സാധനത്തിനെ പോക്കറ്റിലിട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ശേഷം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ മടിയിലിരുത്തിക്കൊണ്ടാ പോകുന്നേ. പണ്ട് ഇതുപോലെ ഒരു സാധനത്തിന് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് ഒരു സാധനത്തിന് തോളെ വെച്ചോണ്ട് വന്നിട്ടുണ്ട്, രണ്ട് സാധനത്തിനെ. അതിന്റെ രണ്ടിന്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാവേ. അതല്ല നിങ്ങൾ നമ്മുടെ ചാനലിൽ പോയി സബ്സ്ക്രൈബ് നോക്കിയാൽ മതി. ഷുഗർ ഗ്ലൈഡർ fishing Freaks എന്നും അതുപോലെ തന്നെ ഇഗ്വാന fishing Freaks എന്നും സെർച്ച് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ആ രണ്ട് വീഡിയോയും കാണാനായിട്ട് പറ്റും. ഇത് നമ്മൾ വീട്ടിലെത്തി. അപ്പൊ ഇൻ കേസ് കുഞ്ഞിപ്പെണ്ണിനും ഇഹാൻകുട്ടനും പനിയാണ്. അപ്പൊ ഇൻ കേസ് അഞ്ചു കൊച്ചിനായിട്ട് ഉറക്കമാണെങ്കിൽ ഈ പണി നമുക്ക് മമ്മിക്ക് കൊടുക്കാം. പാവം മമ്മിയാണ് ഇഗ്വാനെ പിടിച്ച് മേടിച്ചാ കുഴപ്പമില്ല. ഇനി ഞാനുണ്ടല്ലോ ഇതിന്റെ ബാഗ് കുറച്ചങ്ങ് അടയ്ക്കുവാണ്. ബാഗ് ദേ എയർ കയറാനുള്ള സാധനം ഇട്ടിട്ടുണ്ട്. ഇവിടെ കേൾക്കാം. കുഞ്ഞുമറി എന്തേ? അഞ്ചു എന്തേ? കുഞ്ഞുമറത്തിന് പനിയാണ്. കുഞ്ഞുമറി ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, കുഞ്ഞുമറിയത്തിന് അല്ല അഞ്ജുവിന് മേടിച്ച സാധനം മമ്മി എടുത്താ കയ്യിലെടുത്താലും കുഴപ്പമില്ല. അഞ്ജുവിന് വേണ്ടി മമ്മിയാണെന്ന് മമ്മി അഞ്ജു ഒരു സാധനം വേണം വേണമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടല്ലോ. എന്നാ ഏ വാ, അഞ്ജുവിനെ നമുക്ക് പറ്റിക്കാം കേട്ടോ. വാ വാ വാ. അപ്പഴോ പനി പറഞ്ഞോ?
ആ കുറഞ്ഞത് മാറിയില്ല.
എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ, എല്ലാവർക്കും പനിയായിരുന്നു. അതുപോലെ ഞങ്ങളാണെങ്കിൽ അടുത്ത ദിവസം ലക്ഷദ്വീപ് പോകാൻ വേണ്ടി ഇരിക്കുക. അപ്പം കുഞ്ഞുമറത്തിന്റെ പനിയുടെ കാര്യമല്ല, ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം. അപ്പം രണ്ട് ദിവസം കൂടെ ഉണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് ചെയ്യണം. മമ്മി ഇതിനകത്ത് പയ്യെ കണ്ണടച്ചിട്ട് കഴിഞ്ഞെടുത്തോ, കണ്ണടച്ചിട്ട് അല്ലേ?
പാത്രം പൊട്ടുവോ?
ഏ ഇല്ലില്ല.
പാസ്
എന്നാ എന്നാ ഏ ഏ എന്താ
ഇത് ഏതാണ്ട് ജീവനുള്ളതാ.
അത് മനസ്സിലായത്?
അപ്പൊ പിടയ്ക്കുന്നുണ്ട്.
പിന്നെ പപ്പ കേട്ട് നോക്കി,
ഉരുണ്ടായിരിക്കും നമുക്ക് തോന്നുന്നത്.
കണ്ണടച്ചിട്ട് കണ്ണടച്ച് കണ്ണടച്ച് കണ്ണടച്ച്
നോക്കാൻ നോക്കാതിരുന്നാ പോരെ?
പാത്രടാ സൂക്ഷിച്ച് പിടിക്കണം.
എന്നാ
ജീവനുള്ള
എടുക്ക്, ധൈര്യമായിട്ട് എടുക്ക്. ധൈര്യം ഇതിനകത്ത് ആർക്കാ ധൈര്യമുള്ളത് കേട്ടോ?
എടുക്കാൻ പറ്റുന്നില്ല.
അമ്മയ്ക്ക് ധൈര്യം ഉണ്ടോ? എടുക്കാവോ? കണ്ണടച്ച് എടുക്ക് എടുക്ക് എടുക്ക്, കണ്ണടച്ച്
ബോക്സിന്റെ അടി പിടിച്ചെടുക്കാനുള്ളേ.
ബോക്സിനകത്തല്ല.
എടുക്ക്. എന്നാ ഏ എന്നാ എന്നാ
പറ.
റംബുട്ടാന്റെ മുള്ളു പോലെയാ കൊള്ളുന്നത്.
ആ അതെ, ഒരു മുള്ളു കൊള്ളുന്നുണ്ട്.
ജീവനുണ്ട് എന്നാണേലും.
അതെ മുള്ളു കൊള്ളുന്നുണ്ട്.
അപ്പ എടുക്ക്.
നല്ല പാമ്പ് കാണാൻ ഇന്നാളത്തെ പോലെ.
പപ്പയ്ക്ക് മാമിനെ പേടിയില്ലോ,
ഏതായാലും കുഞ്ഞാന്ന് തോന്നുന്നു. എടുക്കാം, എടുക്കട്ടെ എടുക്കട്ടെ.
സൂക്ഷിച്ചോടെ എടുത്തോ.
ആ ഇതായിരുന്നോ
ഏ ഇതെന്നാ അറിയോ? മുള്ളംപന്നിയാ, മംഗോളിയൻ മുള്ളംപന്നി.
മുള്ളൻ പന്നിയോ? പോടാ.
അതെ,
അതെ,
അയ്യോ, ഇത് മറ്റേതിനെ പോലെ ഇരിക്കുന്നല്ലോ അവന്.
ഒറിജിനൽ മംഗോളിയൻ
ഒറിജിനലാന്നേ.
മുള്ളുണ്ടോ?
മുള്ളംപന്നി. ഇത് കണ്ടോണേ, കാണിച്ചതേ.
അത് മുള്ള്, അതിന്റെ മുള്ള് ശരിക്കും മുള്ളുണ്ട്.
ഒന്ന്, അയ്യോ ഉരുണ്ട്, രണ്ട്. ഇത് കണ്ടോ?
ഇവിടെ ചൂടുണ്ടടാ.
ഏ ചെറിയ ചൂടൊന്നും കുഴപ്പമില്ല, ചെറിയ ചൂടേ ഉള്ളൂ, കുഴപ്പമില്ല കേട്ടോ. ഇത് കണ്ടോ? ഇതെന്നാ അറിയോ? ഇത് കറക്റ്റ് ആയിട്ട് പറയുക, മുള്ളംപന്നി തന്നെ, ഒറിജിനൽ മുള്ളംപന്നി തന്നെ.
മുള്ളംപന്നി മുള്ളംപന്നി തന്നെ, മുള്ളംപന്നി തന്നെ.
ഇത് ഒരുത്തനുണ്ടല്ലോ.
അതെ, മുള്ളു കൊള്ളുമായിരുന്നു എൻ്റെ കയ്യേല്, റംബുട്ടാന്റെ പുറത്ത്.
മമ്മിക്ക് ആദ്യം തൊട്ടപ്പോ എന്നാ മനസ്സിലായില്ലല്ലോ.
ആ മുള്ളംപന്നി പന്നിയുടെ തന്നെയാണ്.
മുള്ളമ്പന്നി മുള്ളമ്പന്നി തന്നെ കേട്ടോ. ഇത് ഇത് മറ്റേ നമ്മുടെ നമ്മുടെ ഇവിടെ കാണുന്ന മുള്ളമ്പന്നി അല്ല, എന്നാലും മുള്ളമ്പന്നി തന്നെ. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇത് നമുക്ക് ഇതിന് ദേഷ്യം വരുമ്പോഴാണ് ഇങ്ങനെ കുത്തുന്നത്. ഇതുണ്ടോ, കുത്ത കുത്താൻ നോക്കുന്നുണ്ടോ?
നമ്മൾ ഇഷ്ടപ്പെടാതെ വരുമ്പോ
പക്ഷെ മുറിയത്തൊന്നുമില്ല ദേഹം, അതിന് മാത്രം വലിയ മുള്ളില്ല. ചെറിയ ജീവികളൊക്കെ ഇവന്മാർക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ആ, ഇത് കണ്ടിട്ട് നമ്മുടെ
പോകുന്നുണ്ടോ?
കയ്യിലെടുത്തോ,
ഗിനിപ്പന്നിയുടെ ഒരു
ഗിനിപ്പന്നി ഓടുന്ന പോലെ ഓടത്തുമില്ല, അത്ര സ്പീഡോ ഒന്നുമില്ല.
നീ കയ്യിലെടുത്തോ, കയ്യിലിങ്ങ് എടുത്ത്
അത്ര എടുത്തു നോക്കിയോ. ഇവര് നമ്മുടെ നമ്മുടെ ഷുഗർ ഗ്ലൈഡറിന്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റിയ ജീവിയാണ്.
ആ
ഷുഗർ ഗ്ലൈഡർ തിന്നുന്ന
ആ അതിൻ്റെ അകത്ത് കിടക്കുന്നതാണോ നല്ല ഭംഗിയായിരിക്കും.
ആ നമ്മൾ ഇതിനെ എടുക്കുകയൊന്നും വേണ്ട. ഇനി ഷുഗർ ഗ്ലൈഡർ തിന്നുന്ന എല്ലാ സാധനവും തിന്നോളും.
അതേ മുള്ള മുള്ള മുള്ളൻപന്നി തന്നെ. മുള്ളേ മുള്ള അസൽ മുള്ള്.
ഇത് കണ്ടോ, ഇത് ശരിക്കും ഉണ്ടല്ലോ ബോൾ കൂട്ടാ.
അയ്യോ മുള്ള് കൊണ്ടാ ശരിക്കും കൊണ്ടേ.
ഇവൻ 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 ടേംഡ് ആണ് കേട്ടോ.
പിടിക്കരുത് മോളിൽ.
ഇവൻ അതുകൊണ്ടാണ് ഇവൻ ഇറങ്ങി മറ്റവൻ പേടിച്ചിട്ട് തലയൊക്കെ അകത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്.
ആണും പെണ്ണുമാണോ?
ആണും പെണ്ണുമാണ് ഇത്.
ആണും പെണ്ണും.
അപ്പൊ ഇതിനെ നമുക്ക് ഷുഗർ ഗ്ലൈഡറിന്റെ കൂട്ടിൽ ചുമ്മാ ചുമ്മാ അഴിച്ചുവിടാം.
പിന്നെ മുള്ള ഓ അതിനെ കുറിച്ച് സ്ഥലമുണ്ടല്ലോ.
ഇൻ കേസ് നമ്മൾ തുറക്കുമ്പോഴേക്ക് ഇവന്മാർ ഇറങ്ങിപ്പോയാലും ചുമ്മാ ഓടോ പഠിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ഇതിന് ഇതിന് പോകും.
ഈ മാക്സിമം ഇത്ര സ്പീഡേ ഉള്ളൂ ഇതിന്.
ആ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്.
ഓടിപ്പോകാനിട്ടില്ല പുള്ളിക്ക്, അങ്ങനെ ഓടിപ്പോകണമെന്ന് വലിയ ഒരു സംഭവം ഇല്ല പുള്ളിക്ക്. എന്റെ കൈ മുറിഞ്ഞ് ഞാൻ കയറി ചാടിക്കയറി പിടിച്ചാ
അതെ.
ആ മോളിന്ന് കയറി പോടാ.
പപ്പ ബോൾ എടുക്കുന്നോട്ട് എടുക്കുന്നത്, പെറുക്കി എടുക്കുക. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ കിളിക്കൂട് കണ്ടല്ലോ, പുതിയ ഏവിയറി കണ്ടല്ലോ. പുതിയ ഏവിയറിയിലെ ഫസ്റ്റ് വിസിറ്റേഴ്സ് ആണ് ഇവര്. ഇവന്മാരെ നമ്മൾ നേരെ കയറ്റി ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ ഇവർക്ക്. ഒരു നാച്ചുറൽ എൻവയൺമെന്റ്. പൊക്കോടാ, കയറ്റി വിടട്ടെ, ഉദ്ഘാടനം ചെയ്യട്ടെ.
ആ കേട്ടോ.
എടാ വലതുകാല് വെച്ച് കയറണേ പുതിയ കൂട്ടിലോട്ട്. ഉം വലുതാ എന്റെ കയ്യെ പിടിച്ചോണ്ടിരിക്കുവല്ലോ. ആ കയറിക്കോ, പൊക്കോ നീ.
നാല് കാല്
നാല് കാലം വെച്ചാ അവൻ കയറിയത്.
പപ്പായ വിട്ടോ. ഓക്കെ,
പപ്പ വിട്ടോ, പപ്പ ഉരുട്ടി വിടുവാനെ. ഇവന്മാർ വേറെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ കൂട് ഓപ്പൺ ആയതുകൊണ്ട് ഇതിനകത്ത് ഉറപ്പായിട്ട് നമ്മൾ ഇതിനകത്ത് ലൈറ്റിന് ഇടാൻ വേണ്ടി പോകുന്നുണ്ട്. മഴയുടെ ഒരു തുള്ളി നനയത്തില്ല കേട്ടോ, ഇതിനകം ഫുള്ള് ഇതാണ്.
നനയല.
പിന്നെ എയർ സർക്കുലേഷൻ ഉണ്ട്. രാത്രി നമ്മൾ ലൈറ്റ് ഇടുന്നുണ്ട് ഇതിനകത്ത്. അപ്പൊ ലൈറ്റ് ഇടുമ്പോഴേക്ക് ഒത്തിരി പ്രാണികൾ, ഈച്ചകൾ, സാധനങ്ങളൊക്കെ വന്ന് വീഴും. അതിനെയൊക്കെ ഇവന്മാർ പെറുക്കി തിന്നോളും.
ആ
ആണോ?
ഷുഗർ തരും.
ഷുഗർ ഗ്ലൈഡറും തിന്നും. അപ്പം ഇനി ഇവന്മാരുടെ നാച്ചുറൽ എൻവയോൺമെന്റ് ആണ് ഇത് നടക്കുന്നത്.
ഓ
നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിപ്പോ അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നത് നോക്കിക്കോണേ.
ഉം.
ആ
ഇനി നമ്മൾ ഇതിനകത്ത് ഫുള്ള് കല്ലുകളൊക്കെ വെച്ച് ഇവന്മാർക്ക് കയറിയിരിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ, പിന്നെ ചെറിയ ഗുഹ കൂട്ട് സാധനങ്ങൾ, എലിയുടെ പൊത്ത് കൂട്ട് സാധനങ്ങളൊക്കെ ഞാൻ തന്നെ നമ്മൾ ഉണ്ടാക്കി വെക്കും. പൈപ്പൊക്കെ വെച്ചിട്ട് ഇവന്മാർക്ക് കയറി നടക്കാൻ പറ്റുന്ന രീതിയിൽ അതിനിടയ്ക്ക് കൂടെ രണ്ട് മണ്ണൊക്കെ ഇട്ട് അതിനെ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇവന്മാർക്ക് അതിനകത്ത് കയറി വേണമെങ്കിൽ ഹൈബർനേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിനകത്ത് കയറി ഇരിക്കാം ഇവന്മാർക്ക് ചൂടുള്ള സമയത്തും കാര്യങ്ങളുമൊക്കെ. ഇതേ പോകുന്നുണ്ടോ അവന്മാർ പുതിയ സ്ഥലം എക്സ്പ്ലോർ ചെയ്യുവാണെന്ന് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ഇവന്മാർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കുന്നുണ്ടോ?
ആ, വെള്ളം കുടിക്കുന്ന
അയ്യോ കണ്ടോ, ഇതാണ് കേട്ടോ നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു ടാങ്ക് ഉണ്ടാക്കി ഇട്ടേക്കുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് വാട്ടർ ആണിത്. അത് മണലിനകത്ത് റീസൈക്കിൾ ചെയ്ത വെള്ളം. ഇനി നമ്മൾ ഇതിനകത്തൊരു ഫിൽട്രേഷനും കൊടുക്കും. കുറച്ച് മീനുകളെ ഗപ്പി കൂട്ട് കുറച്ച് മീനുകളെ ഇടും. അങ്ങനെ വരുമ്പോഴേക്ക് ഇവന്മാർക്ക് ആവശ്യം എന്തോരം സമയം, അവൻ കുറേ നേരമായിട്ട് വെള്ളം കുടിക്കും, അവന് നന്നായിട്ട് ആവശ്യം തോന്നുന്നു. അപ്പൊ അവൻ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുന്നുണ്ട്. മറ്റവൻ വെള്ളം തപ്പി നടക്കുവാണോ? മറ്റവൻ ആ മേളിൽ കൂടെ കയറി നടപ്പുണ്ട്. ഇനിയിപ്പോ ശരിക്കും ഇതിന്റെ സൈഡൊന്നും നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല, അതൊക്കെ ക്ലീൻ ചെയ്യണം. ഇനി ഷുഗർ ഗ്ലൈഡറിനെ എന്നാണ് ഇതിനകത്ത് ഇടേണ്ടത്? അമ്മയ്ക്ക് ഇഷ്ടം കാണാൻ ആഗ്രഹമില്ലേ?
ആ നേരത്തെ ഇടണം.
ആ, നേരത്തെ ഇടണം.
ഏ ഷുഗർ ഗ്ലൈഡറിനെ ഇടുന്ന വീഡിയോ വരുന്ന വെള്ളിയാഴ്ച അടുത്ത ദിവസം. ഇതിനിടയ്ക്ക് നമ്മുടെ ചാനലിൽ ചിലപ്പോൾ ഒരു fishing വീഡിയോ വരും. നമ്മൾ ഏകദേശം ഒരു പത്ത് എത്ര വേണോ? പത്ത് പന്ത്രണ്ടോ
പന്ത്രണ്ടെണ്ണത്തിൽ കൂടുതലുണ്ട്.
ഒരു പത്ത് പതിനഞ്ച് ഷുഗർ ഗ്ലൈഡറിനെ ഇതിനകത്തോട്ട് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ്.
കുഞ്ഞുങ്ങളറിയത്തില്ല.
അതിന്റെ വീഡിയോ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ഇവിടെ എന്നെ വന്നേക്കുന്നത് നോക്കിയാ, നമ്മുടെ വീട്ടിൽ മുള്ളമ്പന്നി വന്നു. കോഴിയല്ല, മുള്ളമ്പന്നിയാ. മുള്ളമ്പന്നി. കൊച്ചിന് പനി കേട്ടോ, നല്ല പനിയുണ്ടോ അവൾക്ക്. മുള്ളുണ്ടോ അവിടെ?
മുള്ള നിറച്ച് അവന്റെ ദേഹത്ത്. കണ്ടോ, കണ്ണ് കണ്ടോ, ചുമന്ന കണ്ണ്. നടന്ന് നടന്ന് പോവാ മമ്മി. രണ്ടുപേരുണ്ട് ഇതിനകത്ത്. വെള്ളത്തിൽ ഇറങ്ങിയാൽ പോലും ഇവർക്ക് വളരെ ഈസി ആയിട്ട് ഈ വെള്ളത്തിൽ കൂടെ കയറി വരാനായിട്ട് പറ്റും. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഷുഗർ ഗ്ലൈഡർ ഇതിനകത്ത് അഴിച്ചു വിടുന്നതായിരിക്കും. അതിനു മുമ്പ് ഇതിനകത്ത് കുറെ ചെടിയും കാര്യങ്ങളൊക്കെ മേടിക്കണം. എന്താണെന്നുള്ളത് ഫുള്ള് സർപ്രൈസ് ആണ്. അപ്പൊ thank you so much. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇനി ഒരു സാധനം കൂടി ഉണ്ട്, അതിനെ നമ്മൾ വിട്ടില്ല. അതിനെ കാണിച്ചു തരാൻ തരും നമ്മുടെ ലോബ്സ്റ്റേഴ്സ്. കണ്ടല്ലോ, നല്ല രസമല്ലേ ഇവന്മാരെ കാണാനായിട്ട്. ഇവന്മാർക്ക് പറ്റിയ ഏറ്റവും നല്ല എക്കോസിസ്റ്റം ദേ ഇവിടെയാണ് കേട്ടോ. ഈ ഒരു പോർഷനാണ് ഇവർക്ക് ഏറ്റവും പറ്റിയ സ്ഥലം. അറിയാതെ എങ്ങാനും ഇതിനെ എടുത്ത് ഇവിടെ ഇടുവാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ഓസ്കാർ അടിക്കുന്ന കാണാം. അപ്പൊ ഓസ്കാറിന് കൊടുക്കുന്നില്ല. പക്ഷെ ഇവന് നമ്മൾ ഇവിടെ ഇത് കണ്ടോണേ, കണ്ടോ, ഓ എന്നാ കളറാന്ന് നോക്കിയാൽ നല്ല റെഡ് കളർ. അവനാണെങ്കിൽ പറ്റിയ സ്ഥലമാണ് ഇത്. ഇത് കണ്ടോ, രണ്ടാമത്തെ ഇച്ചിരി ഇതിന് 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 നമുക്ക് ഡയറക്റ്റ് അങ്ങ് ഓസ്കാർ ഇട്ട് കൊടുത്താൽ ഇതുണ്ടല്ലോ. ഇത് നമ്മുടെ ഓസ്കാർ വന്നിട്ടുണ്ട് തിന്നാനായിട്ട്. ഓസ്കാറിന് കൊടുത്താലോ? വേണ്ട കേട്ടോ, പാവം. ഇങ്ങോട്ടേക്ക് വിടുവാണ് കണ്ടോ. പുള്ളിയും പയ്യെ നൈസായിട്ട് അകത്തോട്ട് അടിയിലോട്ട് കയറി ഇത് തുളച്ച് തുളച്ച് അടിയിലോട്ട് പോകണം. ഇവന്മാർ ഇതിനകത്ത് കിടന്ന് എന്തായാലും ബ്രീഡ് ആയിക്കോളും.